അയ്യൻകാളി ജന്മദിനാഘോഷം കെ.പി.എം.എസ് കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. സി.ആർ മഹേഷ് എം.എൽ.എ ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കെ.പി.എം.എസ് കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലാണ് മഹാത്മാ അയ്യങ്കാളിയുടെ 162-ാമത് ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. സി.ആർ മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. കാലഘട്ടത്തിൽ നടന്ന സാമൂഹിക പരിഷ്കാരങ്ങൾ ഏറ്റെടുക്കാൻ പിൻതലമുറക്കാർ ഇല്ലാതെ വന്നത് നവോത്ഥാന പ്രവർത്തനത്തിന്റെ വേഗത കുറച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. സി.പി. സുദർശനൻ അധ്യക്ഷത വഹിച്ചു. രാജൻ വേങ്ങറ സ്വാഗതം പറഞ്ഞു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Reji photo park, union committee അംഗങ്ങളായ സജു വേങ്ങറ, സുഭദ്ര മാലുമേൽ, മോഹനൻ ബാബു പട്ടകടവിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
കരുനാഗപ്പള്ളി മാത്രമല്ല, ഇത് കരുനാഗപ്പള്ളി എന്റെ ഡിവിഷനിലൂടെ സ്ഥാപിച്ചതിലുള്ള സന്തോഷം വളരെ വലുതാണ്. കാരണം എന്റെ ഡിവിഷനിൽ മഹാത്മാ അയ്യങ്കാളിയുടെ പ്രതിമ സ്ഥാപിച്ചപ്പോൾ തന്നെ, കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി. ഇവിടെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. കരുനാഗപ്പള്ളി നഗരസഭയുടെ എല്ലാ എല്ലാ അർത്ഥത്തിലും ഇവിടെ ഉണ്ടാകും. ഇത് മാത്രമല്ല, ഇപ്പോൾ എനിക്ക് തോന്നുന്നു, ഇപ്പം പ്രതിമ വന്നപ്പോൾ തന്നെ റോഡ് മറ്റന്നാൾ തുടങ്ങുവാണ്. അത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നു. കാരണം ബഹുമാനപ്പെട്ട എംഎൽഎയുടെ ഫണ്ടും കരുനാഗപ്പള്ളി നഗരസഭയുടെ ഫണ്ടും ഉപയോഗിച്ചുകൊണ്ടാണ് ഇതുപോലെ ബൃഹത്തായ, അതായത് 52 ലക്ഷം രൂപയുടെ റോഡാണ് ഇപ്പം മറ്റന്നാൾ തുടങ്ങുന്നത്. തീർച്ചയായിട്ടും.
രാജീവ് നന്ദി പറഞ്ഞു. News bureau, Karunagappally.